പ്രിയപ്പെട്ട മോമിനിങ്ങൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതുപോലുള്ള മരണങ്ങൾ കാണുമ്പോഴാണ് ഒരുപാട് വിഷമം തോന്നുന്നത്. ഒരുപാട് പ്രയാസം തോന്നുന്ന മരണങ്ങളാണ് ഇതൊക്കെ. ഈ ഒരു മോൻ്റെ മുഖം കാണുമ്പോൾ തന്നെ വളരെയേറെ സങ്കടം തോന്നുന്നു. വെറും ആറു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കളിക്കുന്നതിനിടെ കുളത്തിൽ വീണു മരിച്ചു ആറു വയസ്സുകാരൻ. കുറച്ച് മുന്നേ നമ്മൾ കേട്ടതാണ്, അവധി ആഘോഷിക്കാൻ വന്ന ഇതുപോലെ രണ്ട് കുട്ടികൾ കുളത്തിൽ വീണു മരിച്ചത്. ഞാൻ പറയുന്നത് കൊണ്ട് വിഷമിക്കരുത്. പണ്ടൊക്കെ ഒരു ഫാമിലിക്ക് അഞ്ചും ആറും മക്കളൊക്കെ ഉണ്ടാവും. എന്നാലും രണ്ട് മക്കളെ ഒക്കത്തെടുത്ത് അവർ സുരക്ഷിതമായി നോക്കുമായിരുന്നു. നോക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, സങ്കടം കൊണ്ട് പറയുന്നതാ. സംഭവിക്കേണ്ട എന്തെന്നായാലും സംഭവിക്കും. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ഇന്നത്തെ ഫാമിലിക്ക് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മക്കളേ ഉള്ളൂ. എന്നിട്ടും അവര് പല അപകടത്തിലും ചെന്ന് ചാടുന്നു. സഹോദരനോടൊപ്പം ബന്ധുവീട്ടിൽ താമസിച്ചിരുന്ന ആറു വയസ്സുകാരൻ കുളത്തിൽ വീണ് മരിച്ചു. ആലപ്പുഴ വട്ടയാൽ കുതിരപ്പന്തി കടപ്പൂരത്ത് തയ്യിൽ ആന്റണി മാർട്ടിൻ, ബ്രിജിറ്റ് ആന്റണി ദമ്പതികളുടെ ഇളയ മകൻ ബെന്നി ആന്റണിയാണ് മരിച്ചത്. ആന്റണിയും ബ്രിജിറ്റും യു കെയിൽ ജോലി ചെയ്യുന്നവരാണ്. ഇന്നലെ രാവിലെ ഒമ്പത് മണിയോടെയാണ് സംഭവം. കഴിഞ്ഞ പതിനൊന്നിന് ആപ്പഞ്ചിറ മാന്നാറിലുള്ള മാളിയേക്കൽ ടിറ്റേറിയുടെ വീട്ടിൽ സഹോദരങ്ങളോടൊപ്പം എത്തിയതായിരുന്നു കുട്ടികൾ. ടിറ്റേറിയുടെ ഭാര്യ റീനയുടെ സഹോദരിയുടെ മക്കളാണ്. മൂവരും വീടിന് സമീപത്തെ ഫാമിനോട് ചേർന്നുള്ള കുളത്തിൽ സഹോദരങ്ങളോടൊപ്പം ചൂണ്ടയിടുമ്പോഴാണ് അപകടം സംഭവിച്ചത്. കാലുവഴുതി കുളത്തിൽ വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന കുട്ടികളുടെ കരച്ചിൽ കേട്ട് വീട്ടുകാരെത്തിയെങ്കിലും കുട്ടിയെ രക്ഷപ്പെടുത്താനായില്ല. ആൽബി, ആൻ മരിയ എന്നിവർ സഹോദരങ്ങളാണ്. കടുത്തുരുത്തി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ഇവരുടെ മാതാപിതാക്കൾ ഇന്ന് നാട്ടിലെത്തും. മൃതദേഹം ആലപ്പുഴ ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിയിലാണുള്ളത്. സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു. എന്തെന്നാലും പടച്ച റബ്ബ് വിധിച്ചത് നമുക്ക് തടയാനൊന്നും ആവില്ല. എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. കുട്ടികളുടെ കാര്യമെന്നൊക്കെ പറയുമ്പോൾ കാണുമ്പോൾ ആ കുട്ടിയുടെ മുഖം കാണുമ്പോൾ തന്നെ ഒരുപാട് സങ്കടം തോന്നുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, മുമ്പൊക്കെ ഒരു ഫാമിലിക്ക് അഞ്ചും പത്തും ഒമ്പതും ഒക്കെ മക്കളുണ്ടാവും. പക്ഷെ അവരുടെ കയ്യിൽ അവർ സുരക്ഷിതമാണ്.
ഇന്നത്തെ ഫാമിലിക്ക് ഒന്നോ രണ്ടോ മക്കളേ ഉള്ളൂ. അവരെ പോലും നമുക്കിങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ, ശ്രദ്ധിച്ചില്ല എന്നല്ല ഞാൻ പറയുന്നത്, സംഭവിക്കേണ്ട എന്തായാലും സംഭവിക്കും. ഇതുപോലെ കഴിഞ്ഞ ദിവസം രണ്ട് കുട്ടികളാണ്, അഞ്ചും എട്ടും വയസ്സുള്ള കുട്ടികൾ ഇതുപോലെ കുളത്തിൽ വീണു മരിച്ചത്. പടച്ച റബ്ബ് നമ്മളെ മക്കളെയൊക്കെ കാക്കട്ടെ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആ മരണപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും റബ്ബ് കൊടുക്കട്ടെ. ആ കുട്ടിക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ പടച്ച റബ്ബ് കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.